ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മോതിരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മോതിരം മോതിരം കയ്യിൽ കൊടുത്തു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മോതിരം തിരിച്ചു കൊണ്ടുവന്നു.
അബൂബക്കർ സിദ്ദീഖ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി കൊണ്ടുവന്നു.
റസൂലുള്ളാഹി എഴുതി കൊണ്ടുവന്നു.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുതാനല്ലേ പറഞ്ഞോളൂ, മറ്റെന്തിനാ നീ എഴുതിയത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഞാൻ എന്തിനാ നീ എഴുതിയത്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്തത് കണ്ണുനീരാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, അങ്ങയുടെ പേരില്ലാത്തവർ അല്ലാഹുവിനെ കുറിച്ച് എനിക്കറിയില്ല നബിയേ, അങ്ങയുടെ പേരെഴുതാത്ത ഒരല്ലാഹുവിനെ കുറിച്ച് എനിക്ക് ഞാൻ പഠിച്ചിട്ടില്ല റസൂലേ, എന്നെ കൊണ്ട് കഴിയില്ല നബിയേ, എന്റെ വിശ്വാസത്തിന് താങ്ങാൻ പറ്റൂല റസൂലേ. എന്റെ ഈ കടുവയിൽ പള്ളിയുടെ മനോഹരമായ മജ്‌ലിസിൽ വന്ന പ്രിയപ്പെട്ട മുസ്ലിമേ, ഇന്ന് നേരം തുറന്നിട്ട് എത്ര സലാത്ത് ചൊല്ലി മുസ്ലിമേ, ഇന്ന് നേരം തുറന്നിട്ട് എത്ര സലാത്ത് ചൊല്ലി ചെറുപ്പക്കാരാ. ഒരിക്കലും മറക്കാത്ത പ്രേമം നിന്റെ മനസ്സിന്റെ അകത്ത് പൂത്തുലയട്ടെ. മദീനയുടെ മലർവാടിയിൽ പോയി മരിക്കാൻ വേണ്ടി പൊട്ടിക്കരയട്ടെ. അതിനു വേണ്ടിയിട്ട് പ്രേമം പൂത്തുലയുന്ന മനസ്സുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരു വല്ലാത്ത ആവേശം നിന്റെ മനസ്സിലേക്ക് കടന്നു വരട്ടെ. എന്റെ സഹോദരങ്ങളെ, അത് നമ്മുടെ വിജയത്തിന്റെ അടയാളമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ പവർ കണ്ട് ലോകം അത്ഭുതപ്പെട്ടു പോവാണ്. അങ്ങനെ അത്ഭുതപ്പെടട്ടെ. ആകാശം അത്ഭുതപ്പെടുന്ന, ഭൂമി അത്ഭുതപ്പെടുന്ന, പ്രപഞ്ചം അത്ഭുതപ്പെടുന്ന പ്രേമമല്ലാതെ റസൂലിനെ കാഴ്ചവെക്കാ. എന്റെ ഈ ആത്മമിത്രത്തിന്റെ ചരിത്രം പഠിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോ, നമുക്കും സാധിക്കണം ഓരോ, നിർബന്ധമായും നമുക്കും സാധിക്കണം ഓരോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഈ നാല് സമയങ്ങളിൽ എന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഈമാന്റെ പവർ കാണിച്ചു കൊടുത്തു പോരെങ്കിൽ നിങ്ങൾ ഓർക്കണേ, മക്ക എന്ന് പറയുന്ന രാജ്യത്തിനെന്ന് അള്ളാന്റെ റസൂലിനെ പറഞ്ഞു വിടുകയാണ്. മുത്തുനബി തങ്ങള് അള്ളാഹുവിന്റെ അനുവാദത്തോടു കൂടിയിട്ട് അവിടുന്ന് മദീനത്തേക്ക് ഹിജറ പോകുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ കുറച്ചു പേര് മാത്രമേ പിന്നെ മക്കത്തുള്ളൂ. എല്ലാവരും അങ്ങ് മദീനത്തേക്ക് പോയിരിക്കുകയാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് വാഹനം ഒരുക്കി വെക്കുകയാണ്. മുത്തുനബി തങ്ങൾ വന്നിട്ട് പറയുന്ന, അബൂബക്കറെ, നമ്മൾ ഒരുമിച്ചാ പോകുന്നത്, നമ്മൾ ഒരുമിച്ചാ പോകുന്നത്. ലോകത്തൊരാൾക്ക് പോലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. സഹാബത്തിൽ നിന്ന് ആകെ കിട്ടിയ ഭാഗ്യമല്ലോ ആത്മമിത്രമാർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മാത്രമാണ് ആകെ കിട്ടിയ ഭാഗ്യമോ, ആകെ കിട്ടിയ സൗഭാഗ്യം എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ടവർക്ക് മാത്രമാണ്. ചരിത്രം ഞാൻ വിശദീകരിക്കുന്നില്ല. മുത്തുനബി തങ്ങളുടെ ചാരത്തൂടെ പോയില്ലേ? ഈ ചരിത്രം മറക്കാൻ എന്റെ കടുവയിൽ പള്ളിയിൽ വന്ന ഉമ്മ നിനക്ക് എങ്ങനാ സാധിക്കുന്നത്? ഇതിനേക്കാൾ രസമുള്ള ഏത് ചരിത്രമോ എന്റെ പെങ്ങളെ നീ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു മാറ്റം വേണം ചെറുപ്പക്കാര്, ഒരു മാറ്റത്തിന്റെ മാറ്റം മുഴക്കിയ പുലിക്കുട്ടികളായി ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകോ.
എന്റെ പ്രിയപ്പെട്ട യുവത്വമേ, നിനക്ക് സാധിക്കണം കേട്ടോ. അള്ളാന്റെ റസൂലിന്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു പോകുകയാ. ഓരോ സൗറിന്റെ അകത്ത് കിടന്നിട്ടുണ്ട്, ഓരോ സൗറിന്റെ അകത്ത് ഇരുന്നിട്ടുണ്ട്.
എന്തോ അത്ഭുതമാണ്. ഓറ് സൗറിന്റെ അകത്ത് കടന്ന് ഇരിക്കാൻ ഭാഗ്യം ലഭിച്ചവർ ഒന്ന് കൈപൊക്കി.